റോമർ എട്ടിൻ്റെ മുപ്പത് മുപ്പത്തൊന്ന് വാക്യങ്ങളിൽ പൗലോസ് അപ്പോസ്തലൻ നൽകുന്ന അഞ്ച് സ്ഥിരീകരണങ്ങൾ, ആ സ്ഥിരീകരണങ്ങളിൽ മൂന്നെണ്ണം ഇതിനോടകം നമുക്ക് ചിന്തിക്കുവാൻ ദൈവം നമ്മെ സഹായിച്ചു. ദൈവത്തിൻ്റെ മുന്നറിവ്, ദൈവത്തിൻ്റെ മുൻ നിയമനം, ദൈവത്തിൻ്റെ വിളി. ഇന്ന് നാം ചിന്തിക്കാൻ പോകുന്നത് ദൈവം നൽകിയ നീതീകരണത്തെക്കുറിച്ചാണ്. ഈ അഞ്ച് സ്ഥിരീകരണങ്ങളും കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച ദൈവമക്കളായ ആളുകൾക്ക് ഇതിനോടകം തന്നെ നൽകപ്പെട്ടു കഴിഞ്ഞ അനുഭവമായിട്ടാണ് അപ്പോസ്തലൻ പറഞ്ഞത്. മുന്നറിഞ്ഞവർ, മുൻ നിയമിക്കപ്പെട്ടവർ, വിളിക്കപ്പെട്ടവർ, നീതീകരിക്കപ്പെട്ടവർ, തേജസ്കരിക്കപ്പെട്ടവർ. അതിൽ നീതീകരണം എന്ന വിഷയം നമ്മളിതിനു മുമ്പ് തന്നെ വളരെ വ്യക്തമായി പഠിച്ചിട്ടുള്ള വിഷയമാണ്. പാപിയായ മനുഷ്യൻ ദൈവ കോടതിയുടെ മുമ്പാകെ ശിക്ഷായോഗ്യനാണ്. പാപത്തിൻ്റെ ശമ്പളം മരണമെന്ന് വചനം പറയുന്നു. ദൈവ കോടതിയുടെ മുമ്പാകെ ദൈവനീതിപ്രകാരം ശിക്ഷായോഗ്യനായി തീർന്ന മനുഷ്യനെ കർത്താവായ യേശു ക്രിസ്തുള്ള വിശ്വാസത്താൽ സൗജന്യമായി ദൈവം കുറ്റവിമുക്തനാക്കി പ്രഖ്യാപിക്കുന്ന സ്വർഗീയ കോടതിയുടെ പ്രഖ്യാപനമാണ് നീതീകരണം എന്ന് പറയുന്നത്. ഒരു പാപി എപ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സാക്രിഫിഷ്യൽ ഡെത്തിൽ വിശ്വസിച്ച് അംഗീകരിക്കുമോ, അപ്പോൾ തന്നെ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശിലെ മരണത്തിൻ്റെയും അടക്കത്തിൻ്റെയും പുനരുത്ഥാനത്തിൻ്റെയും ഉയർത്തെഴുന്നേൽപ്പിൻ്റെയും അടിസ്ഥാനത്തിൽ അവനുള്ള വിശ്വാസത്തെ അടിസ്ഥാനമാക്കി അവനെ സൗജന്യമായി കർത്താവ് കുറ്റവിമുക്തനാക്കി പ്രഖ്യാപിക്കപ്പെടുന്നു. നമ്മുടെ പാപങ്ങൾ കർത്താവായ യേശു ക്രിസ്തു അവൻ ഏറ്റെടുത്ത് അവൻ നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി തന്നെത്താൻ പാപമാക്കി തീർത്തതുകൊണ്ട് നമ്മുടെ തേജസ്കരണത്തിനും അവനോട് ചേർന്ന് നാം പങ്കാളികളായി തീർന്നു. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മാർമികമായ ശരീരത്തോടെ രക്ഷ എന്ന അനുഭവത്തിലൂടെ ഒട്ടിച്ചേർക്കപ്പെട്ടപ്പോഴാണ് വാസ്തവത്തിൽ യേശു ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്തിൻ്റെ പ്രകൃതിയായിരിക്കുന്ന ആ തേജസ് നമ്മൾ അതിൻ്റെ ഭാഗവാക്കുകളായി മാറിയത്. കർത്താവായ യേശുവിൽ എപ്പോൾ പാപി വിശ്വസിക്കുന്നോ അപ്പോൾ തന്നെ അവൻ അവൻ ദൈവത്തിൻ്റെ മുൻ നിയമനപ്രകാരം, ദൈവത്തിൻ്റെ മുന്നറിവിനെ പ്രകാരം, ദൈവത്തിൻ്റെ നിത്യതയിലെ വെളി അനുസരിച്ച് അവൻ നീതീകരിക്കപ്പെടുകയാണ്. അവൻ്റെ സകല പാപ കന്മഷങ്ങളും ദൈവം എന്നേക്കുമായി നീക്കിക്കളയുന്നു. അവൻ്റെ പേരിൽ ഇനിയും സ്വർഗീയ കോടതിയിൽ ഒരു ചാർജുമില്ല. ന്യായാധിപനായ ദൈവം പറയുകയാണ്, ഞാൻ കർത്താവായ യേശു ക്രിസ്തുള്ള ദൈവനീതിയാൽ, അതായത് ദൈവം ക്രിസ്തുയേശുവിൻ്റെ ക്രൂശിലെ മരണത്തിൽ നടപ്പിലാക്കിയ ദൈവത്തിൻ്റെ നീതിയാൽ അവനെ സൗജന്യമായി നീതീകരിച്ചിരിക്കുന്നു. ഇനി അവനെ കുറ്റം ചുമത്തുവാൻ ആർക്കും കഴിയില്ല. അതുകൊണ്ടാണ് നാഗൽ സാഹിബ് പാടിയപ്പോൾ ആർ എന്നെ കുറ്റം ചുമത്തും, ആർ എന്നെ ശിക്ഷയ്ക്ക് ഏൽപ്പിക്കും എന്ന് അദ്ദേഹത്തിൻ്റെ ഒരു പാട്ടിൽ പാടിയത്. ഞാൻ ദൈവസന്നിധിയിൽ നീതിയാകുവാൻ എനിക്ക് വേണ്ടി നീ പാപമാക്കി തീർക്കപ്പെട്ടവനാണ് നമ്മുടെ കർത്താവായ യേശു. കൊരിന്ത്യലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസായി യാഥാർത്ഥ്യം പറഞ്ഞിട്ടുണ്ട്, പാപമറിയാത്തവനെ നാം ദൈവത്തിൻ്റെ നീതിയാകേണ്ടതിന് അവൻ നമുക്ക് വേണ്ടി പാപം ആക്കി തീർത്തു. ഇതാണ് നീതീകരണം.